കണ്ണാ കണ്ണാ തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്ക പറ്റാത്ത നൂലിൽ കെട്ടി കണ്ണൻ ചാത്താൻ. തുളസിക്കതിർ നുള്ളി
എല്ലായിടത്തും തിരുവാതിരക്കളി നടക്കാറുണ്ട്. എന്നാൽ പുരുഷന്മാരുടെ തിരുവാതിരക്കളി അപൂർവമാണ്. പട്ടാമ്പി വള്ളൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വാർഷികാഘോഷത്തിനാണ് ഇത്തരമൊരു അപൂർവമായ കാഴ്ച അരങ്ങേറിയത്. പൂർവ്വ വിദ്യാർത്ഥികളായ പുരുഷന്മാരായിരുന്നു വേദിയിൽ തിരുവാതിരക്കളി അവതരിപ്പിച്ചത്. മുണ്ടും ഷർട്ടും ധരിച്ച് മുല്ലപ്പൂവുമായിട്ടായിരുന്നു തിരുവാതിരക്കളി. വേദിയിൽ അരങ്ങേറിയ പുരുഷന്മാരുടെ തിരുവാതിരക്കളിക്ക് സ്ത്രീകളുടെ നല്ല കയ്യടിയും കിട്ടി.
കാണുമ്പോൾ കണ്ണൊരു ആനന്ദം പരവേശം, ആനന്ദം പരവേശം. കണ്ണാ ആടിയ ലീലകളും
സംഭവം എന്തായാലും ശ്രദ്ധേയമായിരിക്കുകയാണ്.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.